ഹലോ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. മഴയൊക്കെ ഇപ്പം നിന്ന് ഇപ്പം നല്ല വെയിലാണല്ലോ അല്ലേ? എല്ലാവർക്കും നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ മഴയത്തൊക്കെ ഈ പുല്ലുണ്ടല്ലോ, ഞാനിങ്ങനെ ബോർഡാക്കി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വെച്ച് അത് ഒക്കെ മഴയൊക്കെ ഇപ്പം നല്ലോണം അങ്ങോട്ട് ഉണ്ടായി വന്നാണ്ട് കട്ട് ചെയ്യാത്തതുകൊണ്ട് നല്ല വൃത്തികേടായിരുന്നു കേട്ടോ. പിന്നെ സ്പൈഡർ പ്ലാന്റ് ഇതാ ഇതൊക്കെ അങ്ങനെ കുറേ അതിൻ്റെ ഓലയൊക്കെ ലീഫ് ഇതൊക്കെ ഉണങ്ങി ഇതായിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഞാൻ പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേശ്ശായിട്ട് ഒക്കെ അത് കട്ട് ചെയ്ത് ഒക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയാണ്. അപ്പം പിന്നെ കട്ട് ചെയ്യണതാണ് ഞാൻ കാണിക്കണേ. ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് കുറേ റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം എനിക്ക് എഡിറ്റിങ്ങും ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ മോനാണ് ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ ഒക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ ഇങ്ങനെ കാണിക്കണ എന്താ വിചാരിച്ചിട്ട് വീഡിയോയിൽ ഇങ്ങനെ കാണും. ചിലതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, ഫോണിങ്ങനെ വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ആംഗിളിൽ വെക്കുമ്പോഴാണ് ക്യാമറ എങ്ങനെ വെക്കുമ്പോഴാണ് ശരി വീഡിയോ എനിക്ക് കറക്റ്റ് കിട്ടണത് ചിലപ്പോൾ അറിയണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ കുറേ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ പഠിച്ച് വരികയാണ്, ഒക്കെ ശരിയാവും എൻ്റെത്. അപ്പം പിന്നെ ചിലതിലൊക്കെ ഞാനിങ്ങനെ കാണണ്ട വിചാരിക്കുമ്പോൾ അപ്പം മൊത്തം ഇങ്ങനെ കാണുമ്പോൾ ഞാനതൊക്കെ പിന്നെ കട്ട് ചെയ്ത് വേറെ എടുക്കും. അപ്പോൾ അത് ചിലപ്പോൾ ശരിക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലം ഉണ്ട്. പ്ലാനിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഓരോ വിഷയമാണ്. ഇങ്ങനെ കാണി ഇപ്പം നമ്മളെ കാണണ്ട വിചാരിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കൺ കാണുന്നുണ്ടാവും. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് വേറെ എടുക്കും. അപ്പോൾ അതിൽ ചിലപ്പോൾ തീരെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ കുറേ കംപ്ലൈൻറ്റ് വരുന്നോണ്ട് കുറേ വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടാണ് ഓരോ വീഡിയോസും എടുക്കണത്. ഇതിൽ കാണുമ്പോൾ നമുക്ക് അത്രയൊന്നും അത് അത് തോന്നിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ കുറേ ടൈമും പിന്നെ അത് ഫോണിൽ എഡിറ്റ് ചെയ്യാനായിട്ടും അതുപോലെ കുറേ സമയം എടുത്തിട്ടാണ് ഞാൻ അത് ചെയ്ത് വരുന്നത്. കുറേ എന്നാലും എനിക്ക് വീഡിയോ ചെയ്യണത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് മുന്നോട്ട് കൊണ്ടുപോണത്. പിന്നെ ഞാൻ അന്നൊരു വീഡിയോ ഇട്ടില്ലേ, കള പറിക്കണ വീഡിയോ, അതിലൊരു മന്ദം കൈക്കോട്ടുകൊണ്ട് കളക്കണുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടെയൊക്കെ ആകെ കാട് പിടിച്ച് പിന്നെ ചെടീൻ്റെ ചട്ടിയൊക്കെ ആകെ പുല്ലും വൃത്തികേടായി. അവിടെയൊക്കെ ഇപ്പോൾ ക്ലീനാക്കിയിട്ട് താ ഞാൻ പുതിയ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലതൊക്കെ ഉണ്ടോ ഒക്കെ അതിട്ട് കളയൊക്കെ പറിച്ച് ചെടിച്ചട്ടിയൊക്കെ വൃത്തിയാക്കി ഒക്കെ അവിടെ നന്നായിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവർക്കൊക്കെ കുറച്ച് വളമൊക്കെ മണ്ണൊക്കെ ഇളക്കിയിട്ട് വളമൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പം ഞാൻ എല്ലാം പുല്ലത്തെ പുല്ലൊക്കെ പറിച്ചപ്പോൾ എല്ലാം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പോൾ ആ ഞാൻ ആ കളച്ച സ്ഥലമാണ് കേട്ടോ അതൊക്കെ ഈ കാണുന്നത്.
ഇനി അവർക്കൊക്കെ വളമൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതാ പുല്ല്, ഈ carpet graas ഇതാ ഒക്കെ വെട്ടിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞ് നന്ദ്യാർ വട്ടത്തിൻ്റെ ഒരു വലിയൊരു പ്ലാന്റ്, അത് അത് ഈ പിന്നെ സ്പൈഡർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിപ്പോൾ വലിയതായതിന് കുറേ ഇതൊക്കെ ഉണ്ടായപ്പോൾ ഇത് അവിടെ ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാനതതിനെ പറിച്ചെടുത്തേക്കണം കേട്ടോ. ഞാൻ ഞാൻ വേറെ കൊടുത്ത് കുഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടതിന് നിറച്ചിപ്പോൾ ചെറിയ ചെറിയ കന്ന് കുട്ടികളൊക്കെ തയ്യൊക്കെ ഉണ്ടായപ്പോഴേ അപ്പം ആ നന്ദ്യാർ വട്ടം അവിടെ ഉണ്ടായിട്ട് അത് ബുദ്ധിമുട്ട്, ഭംഗി കിട്ടണില്ല. അപ്പം ഞാൻ അതിനിപ്പോൾ പറിച്ചെടുത്താണ്. ഞാൻ വേറെ കൊടുത്ത് ഞാൻ കുഴിച്ചിട്ട് കൊടുക്കും. ഇത് ഈ ഇത് കഴിഞ്ഞപ്പോത്തിന് വൈകുന്നേരം ആയിട്ടുണ്ടേനി. അതാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു പിക്ചറായത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ക്യാമറ ഒക്കെ എങ്ങനെ പിടിക്കണ് നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുവേണ്ടി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുകയും ചെയ്യണേ. പിന്നെ അങ്ങനെയൊക്കെയാണ്. എന്നാൽ ഓക്കെ, thank you.